സോഷ്യൽ മീഡിയക്കെതിരെ ഗവൺമെന്റ് ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഡിസംബർ പത്ത്, അതായത് ഇന്ന് മുതൽ പതിനാറ് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടികൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും ഉപയോഗിക്കാൻ സാധ്യമല്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങി സ്നാപ്ചാറ്റ്, അവസാനം യൂട്യൂബ് വരെയുള്ള ഒരു ആപ്ലിക്കേഷൻസും ഇനി കുട്ടികൾക്ക്, പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. നിയമം പാസ്സാക്കിയിരിക്കുകയാണ് ഗവൺമെന്റ്. ആരും പേടിക്കേണ്ട, ഇന്ത്യയിലല്ല ഈ നിയമം നിലവിൽ വന്നിരിക്കുന്നത്, ഓസ്ട്രേലിയയിലാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവന്നതെന്നുള്ളത് ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ പറയുന്നത് എങ്ങനെയാണ്? പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കൂടുതലായും പാരൻസിനോടൊപ്പവും ഫ്രണ്ട്സിനോടൊപ്പവും എല്ലാം ടൈം സ്പെൻഡ് ചെയ്യേണ്ട സമയത്ത് കുട്ടികളെല്ലാം ഓരോന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുകയാണ്. അതായത് ഫുൾ ടൈം അവർ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റഡ് ആവുന്നു. സോഷ്യൽ മീഡിയ വഴി അവരുടെ ഉള്ള ബുദ്ധിയും മറ്റു കാര്യങ്ങളെല്ലാം ഇതിലേക്ക് മാത്രം നീക്കി വെച്ചിരിക്കുന്നു. പഠന കാര്യങ്ങളും ബാക്കിയുള്ള ഫ്രണ്ട്സ് ഫാമിലി മാറ്റേഴ്സിലൊന്നും ഇൻവോൾവ് ആവാത്ത രീതിയിലേക്ക് പോകുന്നു. പക്ഷേ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വളരെയധികം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഏജിലേക്ക് വരികയാണെങ്കിൽ തന്നെ, നമ്മൾ പഴയ കാലഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ നമ്മളൊരു സോഷ്യൽ ഗ്യാതറിങ് ആയിരുന്നു എ- എ- എത്രത്തോളം ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇപ്പം ആ ഒരു സോഷ്യൽ ഗ്യാതറിങ് വന്നു കഴിഞ്ഞാൽ തന്നെ ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. പകരം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അങ്ങോട്ട് ഇപ്പോൾ ഒരു ഗ്യാതറിങ് കൂടിയിരിക്കുകയാണ്, അതിൽ തന്നെ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ അതിൽ തന്നെ എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായം വരെ ഓക്കെയാണ്, പക്ഷേ പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പോലും ഇത്തരത്തിലുള്ള പ്രവണതയാണ് അവർക്ക് കൊച്ചിലെ മുതൽ വീടുകളിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഭാവി തകരാനുള്ള ചാൻസ് ഉണ്ടാകും എന്നുള്ള തീർച്ചയായും ഉറപ്പിന്റെ ഭാഗത്തു നിന്നാണ് നമ്മുടെ ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ലോകത്ത് ഇത്തരത്തിലുള്ളൊരു നിയമം പാസ്സാക്കുന്നത്. ഇനി ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട്, ഇനി വരും വർഷങ്ങളിൽ, അതായത് ജനുവരി മുതൽ തന്നെ ന്യൂസിലാൻഡും അതോടൊപ്പം തന്നെ മലേഷ്യ, ആ, യൂറോപ്യൻ യൂണിയൻ, പലവിധ രാജ്യങ്ങളും ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഇത് നമ്മുടെ ഗവൺമെന്റും ഒരുവിധം ഇരുത്തി ആലോചിക്കേണ്ട ഒരു സംഭവമാണ്. കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാനുള്ള ഇത് കൊടുക്കണമോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് ഉൾപ്പെടെ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടം എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം അല്ലേ? ലോകത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം.